മ്ലേച്ഛമായ ധാർമ്മികതയാണ് പിണറായി വിജയൻ സർക്കാരിൻ്റേത് എന്നുള്ളതാണ്. പദം പ്രത്യേകം ശ്രദ്ധിക്കണം. മ്ലേച്ഛമായ, മ്ലേച്ഛം എന്ന പദപ്രയോഗമാണ് അദ്ദേഹം നടത്തുന്നത്. മ്ലേച്ഛമാണ് എന്ന് കണ്ണൻ, പ്രൊഫസർ കണ്ണൻ പറയുന്നതിന് അടിസ്ഥാനപ്പെടുത്തിയ കാരണം എന്താണെന്നറിയോ? ആശാ വർക്കർമാരിൽ വളരെ ചെറിയൊരു ന്യൂനപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ നടത്തുന്നൊരു സമരത്തിന്റെ ഡിമാൻഡ് ഇരുപത്തിയൊന്നായിരം രൂപ അവർക്ക് ആകെ വേതനം കിട്ടണം, അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഓണറേറിയം കിട്ടണം. അതിന് ഇപ്പോൾ എല്ലാം കൂടെ ഒരു പതിനായിരം രൂപ കിട്ടുന്നുണ്ടെന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. ബാക്കി പതിനോരായിരം രൂപ വെച്ച് സംസ്ഥാന സർക്കാർ കൊടുക്കണം. അത് കൊടുക്കാൻ എന്താണ് തടസ്സം? ഓർക്കണം, പതിനോരായിരം രൂപ വെച്ച് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നതിന് എന്താണ് തടസ്സം? അതൊരു മ്ലേച്ഛമായ സംഗതിയാണ്. എന്താണ് ഇത് പ്രശ്നം? അതിന് മുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയേ വേണ്ടുള്ളൂ. അത് കണ്ടുപിടിക്കാൻ പറ്റാത്തതാണ് ഈ മ്ലേച്ഛത എന്ന് പറയുന്നത്. പക്ഷെ ഈ വിമർശന പദ്ധതിയിൽ എവിടെയും ഈ ഈ സ്കീമിലെ സന്നദ്ധ പ്രവർത്തകരെന്ന് യൂണിയൻ സർക്കാർ പറയുന്ന ഇവിടുത്തെ തൊഴിലാളികൾ അവർ കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്കീമിലെ പ്രവർത്തകരാണെന്നും അവർക്ക് അവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കാത്തതാണ് മൗലികമായ പ്രശ്നം എന്നുള്ളതും, അവർക്ക് ആകമാനം അവർ കൊടുക്കുന്നത് രണ്ടായിരം രൂപ, മറ്റൊരു ഇൻസെന്റീവ് ഉണ്ട്, അതും കൂടെ ചേർത്തിട്ട് ആകെ മൂവായിരം രൂപയാണ്, അതിൻ്റെ അറുപത് ശതമാനമാണ് എന്നുള്ളതും കണ്ണൻ ഒരിക്കലും പറയില്ല. പറയില്ലെന്ന് മാത്രമല്ല, അതിനെക്കുറിച്ച് കമ്മാ. പക്ഷെ പിണറായിയുടെ മികച്ചത പറയാൻ കണ്ണന് നാനൂറ് നാവാണ്. ഈ കാര്യത്തിലാണെന്ന് ആലോചിക്കണം. അതായത് യൂണിയൻ സർക്കാരിൻ്റെ ഒരു സ്കീമിലെ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട വിഹിതം അവർ കൊടുക്കാത്തത് പിണറായി വിജയൻ സർക്കാരിന്റെ മ്ലേച്ഛതയാണ് എന്ന് പറയുന്നത്. ഇതാണ് കണ്ണൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത്. അപ്പൊ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ കോടി രൂപ ഉണ്ടാക്കി കൊടുത്താൽ എന്ത് എന്ന് പറയുന്ന കണ്ണൻ ഉടനെ തന്നെ പറയുന്നുണ്ട്, ഇത് ഉണ്ടാക്കാൻ ഒരു വിഷമവുമില്ല. എന്താ കാര്യം എന്നറിയാവോ? സർക്കാർ നികുതി പിരിച്ചാൽ മതി. ഈ പുള്ളി കുറച്ചാൾ മുമ്പ് ഒരു ഇരുപത്തയ്യായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശികയുടെ കണക്കുമായിട്ടിറങ്ങി. സി, ഇതാണ് പറയുന്നത്, ഇങ്ങനെ കാറോടിക്കാൻ ഏൽപ്പിച്ചാൽ കാറടിച്ച് ചാവുള്ള ആളുകൾ. എന്താ കാര്യം എന്നറിയോ? എഴുപത്തിനാല് മണിക്കൂർ പുള്ളി റിയർ മിററിൽ നോക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ. മുന്നോട്ട് നോക്കണ പ്രശ്നമേ ഇല്ല. റിയർ മിററിൽ മാത്രം നോക്കി, റിയർ മിററിൽ നോക്കണ്ടെന്നല്ല, പക്ഷെ റിയർ മിറർ ഉപയോഗിക്കുന്നതിന് ചില പരിധികളുണ്ട്. ആ പരിധികൾക്കപ്പുറത്ത് റിയർ മിറർ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ വണ്ടി മുമ്പിൽ പോയി ഇടിക്കും. കേരള ഇന്ത്യയിലെ റിസർവ് ബാങ്കിന്റെ സ്റ്റഡി ഓഫ് സ്റ്റേറ്റ് ബഡ്ജറ്റ്സിന്റെ അങ്ങനെ കണക്കുണ്ട്, പി ആർ എസിന്റെ കണക്കുകളുണ്ട്, ഇതെല്ലാം ഉണ്ട്. കേരളം നികുതി പിരിക്കാത്ത സംസ്ഥാനമാണ്. അപ്പോൾ ഒരു കണക്ക് ഞാൻ പറയാം. എല്ലാ സംസ്ഥാനങ്ങളും കൂടി പിരിക്കുന്ന തനത് നികുതിയുടെ എത്ര ശതമാനമാണ് കേരളം പിരിക്കുന്നത്? നാല് ദശാംശം ഒരു ശതമാനം. കേരളത്തിന്റെ പോപ്പുലേഷൻ എത്രയാ? കേരളത്തിന്റെ പോപ്പുലേഷൻ എത്രയാണ്? കേരളത്തിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ രണ്ടേ പോയിന്റ് എട്ടാണ് ഇന്ത്യൻ പോപ്പുലേഷന്റെ. അപ്പോൾ ആകെയുള്ള നികുതി എല്ലാ സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറീസും കൂടി പിരിക്കുന്ന തനത് നികുതിയുടെ നാല് പോയിന്റ് ഒന്ന് ശതമാനം കേരളം പിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യയിൽ കേരളം മോശമാണെന്നാണോ അതിനർത്ഥം?
പക്ഷെ യൂണിയൻ ട്രാൻസ്ഫറിനകത്ത് അതിനൊരു കണക്കുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി കൊടുക്കുന്ന യൂണിയൻ ട്രാൻസ്ഫറിന്റെ ഒന്നേ ദശാംശം എട്ട് ശതമാനം ഒമ്പത് ശതമാനം, സെൻട്രൽ സ്പോൺസേഡ് സ്കീമിന്റെ കൂടെ കണക്കാക്കി കഴിഞ്ഞാൽ ഒന്നേ ദശാംശം ഒമ്പത് ശതമാനമാണ് നമുക്കുള്ളത്. ഈ ഡിഫറൻസ്, ഈ വ്യത്യാസത്തിലേക്ക് ആളുകളുടെ ശ്രദ്ധ വരരുത് എന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി കഠിനാധ്വാനം ചെയ്യുന്നൊരു പണ്ഡിത നിരയുണ്ട്. ആ പണ്ഡിത നിരയ്ക്ക് പിന്നിൽ നിന്ന് ഈ വിടുപണി ചെയ്യുന്ന ആളാണ് പ്രൊഫസർ കണ്ണൻ. പക്ഷെ അദ്ദേഹം മണ്ടത്തരം പറഞ്ഞു വരില്ല. അതായത് മനോരമ ലേഖകൻ പണ്ട് കേരളം മുപ്പത്തി ഒമ്പത് ശതമാനം കടമെത്തിയപ്പോഴത്തേക്ക് ശ്രീലങ്ക പോലെ ആകുമെന്ന് പറയില്ലേ, പക്ഷെ കണ്ണൻ പറയത്തില്ലത്. കാരണം അദ്ദേഹത്തിന് ഈ വിഡ്ഢിത്തരം ഇവരെ കൊണ്ട് പറയിപ്പിക്കത്ത് മാത്രമേ ഉള്ളൂ അദ്ദേഹം. അതാണ് അത് പറയാൻ പരിഷത്തിനകത്ത് കുറച്ച് ആളുകളും കൂടിയുണ്ട്, അവർ ഈ വിഡ്ഢിത്തരം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഇതാണ് ഞാൻ പറഞ്ഞത്, തനത് നികുതിയിൽ നമുക്കിനിയും പിരിക്കാനുണ്ടാവും. പക്ഷെ ഇത്തരത്തിൽ അബ്സേർഡായിട്ടുള്ള താരതമ്യങ്ങൾ വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ അവരുടെ ഒരു സ്കീമിനകത്തെ തൊഴിലാളികൾ തൊഴിലാളികളായി പോലും അംഗീകരിക്കാത്ത പ്രശ്നത്തെ വർത്തമാനം പറയുന്നത് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റിലുള്ളൊരു പണ്ഡിതൻ ചെയ്യാവുന്ന കാര്യമാണ്. ശത്രുത മനുഷ്യരോടൊക്കെ വരുമെന്ന്, ഒരു സർക്കാരിനോടും ശത്രുതയൊക്കെ വരും. പക്ഷെ ആ ശത്രുത ഇത്രയും അബ്സേർഡായിട്ടുള്ള നരേറ്റീവ്സിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ പുള്ളി ഒരു കാര്യം പറയുന്നത് പി എസ് സി മെമ്പർമാരുടെ ശമ്പളത്തിന് അതിനെ അതൊക്കെ മനോരമ ലേഖകന്മാരുടെ നിലവാരമാണ് പ്രൊഫസർ കണ്ണൻ. അവർക്ക് കൊടുത്തിട്ടുള്ള ശമ്പളം എത്ര പേർക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും എന്നൊക്കെയുള്ളത് അതൊക്കെ ഈ മറ്റേ എസ് യു സിയുടെ മറ്റേ ഗവർണർക്ക് കീജൈ പാടിക്കൊണ്ടിരുന്ന നേതാവും ഇപ്പൊ ഇവിടുത്തെ നേതാവും എല്ലാം പറഞ്ഞോളൂ. ഒരു കണ്ണന്റെ ആവശ്യമുണ്ടോ അത്തരം താരതമ്യങ്ങൾ പറയാൻ? അടിസ്ഥാനപരമായി കണ്ണൻ പറഞ്ഞ ആർഗ്യുമെന്റ് സംസ്ഥാനം നികുതി പിരിക്കാത്തതാണ് എന്നുള്ളത് യാതൊരു കണക്കുകളും സാധ്യതയില്ല. ഇതിനേക്കാൾ കൂടുതൽ പിരിക്കാന്നുള്ളതല്ല, ആ നികുതി പിരിച്ച് ഇപ്പൊ കാശ് കൊടുക്കാം എന്നൊക്കെ പറയുന്ന ഒരു തരത്തിലുള്ള വിദണ്ഡവാദങ്ങളാണ് കണ്ണൻ ഉപയോഗിക്കുന്നത്. അതിന് അത് ഉപയോഗിച്ചിട്ടാണ് ഇത് മ്ലേച്ഛമാണ് എന്ന് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിനകത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ആകെ പിരിക്കുന്ന തനത് നികുതിയുടെ നാല് ദശാംശം നാല് ശതമാനം എന്ന് വെച്ചോളൂ, നാല് ശതമാനം കേരളമാണ് പിരിക്കുന്നത് എന്നിരിക്കെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കെല്ലാമായിട്ട് യൂണിയൻ ട്രാൻസ്ഫർ കൊടുക്കുന്നതിന്റെ ഒന്നേ ദശാംശം ഒമ്പതേ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇതാണ് മൗലികമായ നമ്മുടെ ഇംബാലൻസിന്റെ പ്രശ്നം. അതിനെ തൊടൂല എന്ന് വാശി പിടിക്കുന്നതിനാ കണ്ണൻ. അതാ അവിടെയാണ് ഈ കളി കിടക്കുന്നത്, ദുഷ്ടലാക്ക് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഈ സെൻട്രലി സ്പോൺസേഡ് സ്കീംസിന്റെ പണത്തിനകത്ത് കുടിശ്ശിക ഇപ്പൊ ഇതിനകത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റാറ് എടുത്താൽ പോരെ എന്നാ ചോദിക്കുക. നെല്ല് സംഭരണ കാര്യത്തിൽ ബി ജെ പിയുടെ കൃഷ്ണകുമാറും ബി ജെ പിയുടെ മറ്റേ ജയസൂര്യ ജയസൂര്യ പുള്ളി വിചാരിച്ചിരിക്കുന്നത് പുള്ളി മറ്റേ റോഡെ കൂടെ മറ്റേ ട്രോളിയും തള്ളി മെറ്റലും കൊണ്ട് പോയതുകൊണ്ടാണ് ഈ നാട്ടിൽ റോഡ് നന്നായത് നന്നായതെന്നാണ്. അല്ലല്ലോ, അവർ രണ്ടുപേര് പറഞ്ഞൊരു യുക്തിയുണ്ടല്ലോ, സംസ്ഥാന സർക്കാർ എന്തിനാണ് ഇത് വായ്പ എടുത്തു കൊടുക്കണമെന്ന്. അതിനേക്കാൾ തരംതാണ യുക്തിയാണെന്നേ പറയുന്നത്. അപ്പം ഇത് സംസ്ഥാന സർക്കാരിന് എടുത്തു കൊടുത്താൽ എന്താണെന്നുള്ളത്. അപ്പൊ നെല്ല് സംഭരണത്തിന്റെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ കണ്ട് കുടിശ്ശികയുണ്ട്, അത് കൊടുക്കണോ? എടുത്തു കൊടുക്കുമോ? ഏതെങ്കിലും സബ് നാഷണൽ ഗവൺമെന്റിന് സാധിക്കുമോ ഇത്? ഇതറിയാത്ത ആളല്ലല്ലോ. പക്ഷെ ഗാലറിക്ക് വേണ്ടിയിട്ട് തന്റെ പാണ്ഡിത്യത്തിന്റെ അയലത്ത് പോലും എത്താത്ത അസംബന്ധങ്ങൾ എഴുന്നള്ളിച്ച് ഒരു സർക്കാരിനെയും അതിന്റെ നേതൃത്വം കൊടുക്കുന്ന ആളെയും മ്ലേച്ഛൻ, മ്ലേച്ഛത എന്നൊക്കെയുള്ള പദം ഉപയോഗിച്ചിട്ട് വിശേഷിപ്പിക്കുമ്പോൾ വല്ലാതെ തരം താഴുന്നുണ്ട് പ്രൊഫസർ കണ്ണൻ നിങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴെന്താണ് സംഭവിച്ചത് അറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റിനകത്ത് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് യൂണിയൻ ട്രാൻസ്ഫറായിട്ട് വിഭാവനം ചെയ്തിരുന്ന തുകയേക്കാൾ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കോടി രൂപ റിവൈസ്ഡ് എസ്റ്റിമേറ്റിൽ കുറച്ചിരിക്കുകയാണ്. അതിൽ തൊണ്ണൂറായിരം കോടി രൂപയും വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കൂടെ ട്രാൻസ്ഫറാണ്, വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ട്രാൻസ്ഫറാണ്. ആ കണക്കൊപ്പിച്ച് അവരുടെ ഡെഫിസിറ്റ് ഫിഗേഴ്സും മറ്റും ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചവിട്ടിപ്പിടുത്തം മുഴുവൻ നടത്തുന്നത്. ആ ചവിട്ടിപ്പിടുത്തം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന യൂണിയൻ സർക്കാരിനെ വൈറ്റ് വാഷ് ചെയ്ത് അവർക്ക് ന്യായം ചമച്ച് എങ്ങനെയാണോ എസ് യു സി ഐയുടെ ഒരു പറ്റം ആളുകൾ ഗവർണർ ആരിഫ് ഖാന് നിയമസഭ നിയമം പാസാക്കിയാൽ ഒപ്പിടാത്ത ഗവർണർ കീഴെ പാടുന്ന അതേ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ സെറ്റിന് പോയി നിന്നിങ്ങനെ അപദാനം പാടുകയും ഇവിടുത്തെ ഒരു സർക്കാരിനെ മ്ലേച്ഛമെന്ന് പറയുകയും ചെയ്യുന്നത് ശുദ്ധ അസംബന്ധമാണ്. അതിന് കണക്കുകളും വസ്തുതകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അസംബന്ധം നിറഞ്ഞ താരതമ്യങ്ങൾ വെച്ചുകൊണ്ട് പാണ്ഡിത്യം വിളമ്പാൻ നടന്നാൽ ഉള്ള പാണ്ഡിത്യം പോവുകയുള്ളൂ എന്ന് കണ്ണൻ മനസ്സിലാക്കണം.